ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഉപ്പാനേയും കൊണ്ട് ഒരു പ്രാവശ്യം കൂടി കോയമ്പത്തൂർ പോയിട്ടോ. ഇന്നലെയാണ് പോയത്. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിരുന്നു. അതാണ് ഇപ്പോൾ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പം എന്താ ഒരു പ്രാവശ്യം കൂടി വരണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം എന്റെ കണ്ണിന് ലേസർ അടിക്കാനാണ് ഓരന്ന് പറഞ്ഞത്. അപ്പോൾ അതിന് ഇന്നലെ 2-ാം തീയതിയാണ് ഞങ്ങളോട് ചെല്ലാൻ പറഞ്ഞത്. അപ്പോൾ ഇന്നലെ എടുത്ത വീഡിയോ ആണിത്. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ചാണ് കേട്ടോ പോണത്. എന്താ സുട്ട് കാക്ക് പോകുമ്പോൾ വീട്ടിൽ നിൽക്കൂല, അവൻ എന്തായാലും പോകണം. ഇന്നലെ സ്കൂൾ തുറക്കുന്ന ദിവസമായിട്ട് അവനെ സ്കൂളിലൊന്നും വിടാൻ പറ്റിയിട്ടില്ല. എന്തായാലും അവന് കാക്കുവിന്റെ കൂടെ പോകണം. അപ്പോൾ പിന്നെ ഓനെ കൊണ്ടുപോകുമ്പോൾ ഞാൻ പോകാതെക്കാൻ പറ്റൂല. അപ്പോൾ പിന്നെ മോളൊറ്റക്കാവില്ല ഇവിടെ. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ചാണ് പോയി. ഏതായാലും വെറുതെ ഇരിക്കലെ, പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ വീട്ടിൽ. അങ്ങനെ പോയതാണ്. അങ്ങനെ ഞങ്ങൾ ഇന്നലെ, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ 4 മണിക്കൊക്കെ പോയിന് കേട്ടോ. ഇന്നലെ ഞങ്ങൾ പോയത് എന്താ ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ചെന്നാൽ മതി, 1 മണിയാകുമ്പോഴത്തേനാണ് ഞങ്ങളവിടെ എത്താൻ പറഞ്ഞത്. അപ്പോൾ വീട്ടിൽ നിന്ന് ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ച് എന്താ മക്കൾക്ക് രണ്ടാൾക്കും കുറച്ച് ചോറൊക്കെ ഉണ്ടാക്കി എടുത്തിട്ട് ഞാൻ കയ്യിൽ പിടിച്ചിരുന്നു ചെറുതായിട്ട് ഓൽക്ക് ഓരോ പാത്രത്തിൽ ഓൽക്ക് മാത്രം. ഞങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ അന്ന് ഇഷ്ടമൊന്നുമില്ലാത്ത കഴിക്കാൻ, എന്നാലും നമുക്ക് കഴിയണം നേരത്തെ പോരാൻ നോക്കാം. അപ്പം മണ്ണാർക്കാടൊക്കെ തീരെ കഴിക്കാറുണ്ട് കാക്കും. അപ്പോൾ ഇവർ നല്ല എന്താ വിശന്ന് കൊയങ്ങൂലി ഇറങ്ങാണ്ടാണ് ഞാൻ അവർക്ക് കുറച്ച് ചോറ് എടുത്തത്. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചതിന് ശേഷം പോയി. അങ്ങനെ ഏകദേശം ഒരു 8:30 8:45ആയിട്ടുണ്ടാവും ഞങ്ങൾ പാലക്കാട് എത്തിയപ്പോൾ കേട്ടോ. അപ്പോൾ അവിടെ ഇറങ്ങി എല്ലാവരും ഓരോ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് പിന്നെ അവിടെ നിന്ന് പോണത്.
എന്നാ ഗ്ലാസ് കാത്തി പോയിട്ട് എങ്ങനെ ചെയ്യണം?
അങ്ങനെ ഞാനും ഇപ്പയും മോളുമാണ് ബാക്കിലിരുന്നത്. ഇപ്പം മുന്നിലൊന്നും ഉപ്പാക്കിരിക്കാൻ താല്പര്യമില്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഒരു പ്രത്യേക ടൈപ്പാണ്. ഇമ്മിയും സുട്ടും ആണ് മുന്നിലിരിക്കണത്. നിങ്ങൾ കരുതിയേക്കും എന്താ പപ്പാനെ മുന്നിലിരുത്താത്തത്, അതുകൊണ്ടാട്ടോ പപ്പാനെ ഇരുത്താത്തത്. ഇപ്പം എന്താ കൂടുതലൊന്നും സംസാരിക്കൊന്നുമില്ല കേട്ടോ. സംസാരിക്കാൻ ഒരുങ്ങിയാൽ പിന്നെ വായ തോരാ സംസാരിക്കും ചെയ്യും, അങ്ങനെയാണ്. അപ്പം ഉപ്പാക്ക് ഇങ്ങനെ പോകണൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഫാമിലിയായിട്ട് പോവുകയല്ലേ, അപ്പോൾ ഉപ്പാക്ക് നല്ല ഹാപ്പിയാണ്. അപ്പോൾ ഉപ്പ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഉപ്പാന്റെ കടയിൽ നിൽക്കണതും ഉപ്പ ഓരോ ഉപ്പാക്ക് എന്താ ചായ കച്ചവടവും പലചരക്കിന്റെ ഇതൊക്കെ ഇനി കടയ്ക്ക് ഇനി കേട്ടോ ആദ്യം. അപ്പം അതിനെപ്പറ്റി ഇങ്ങനെ ഓരോ സംസാരിച്ച് ഇടത്തോളം അവിടെ നിന്ന് പോരുമ്പോഴൊക്കെ അത് തന്നെയാണ് ഉപ്പാക്ക്. അങ്ങനെ ഞങ്ങളിങ്ങനെ പല സംസാരം കേട്ട് വലിയ ചിരിക്കണമുണ്ട് ഉമ്മിയും മോളും ഒക്കെ. അങ്ങനെ പോവുകയാണ് ഞങ്ങൾ.
പാമ്പ് പറഞ്ഞ വലിയ പ്രശ്നമില്ല. പാമ്പ് മനുഷ്യനെ കാണുമ്പോൾ ഇങ്ങനെ കടിച്ചു വരുമൊന്നുമില്ല.
അതൊന്നും വരുന്നില്ല.
പാമ്പിനെ നമ്മൾ ഉപദ്രവിച്ചാൽ മലമ്പാമ്പ്
അതന്നെ.
അതിനെ പിടിച്ചാലും കൊണ്ടുപോയിട്ടാണല്ലോ.
മൂർഖനെ കൈനെ ചവിട്ടിയാല സിംഹം വന്നാൽ നമ്മളെ പാത്ത് കാത്ത് നിൽക്കുകയാണ് നമ്മൾ തിന്നാ.
പാമ്പിനെ ഇട്ടിട്ട് ചവിട്ടിയ ഔ
അതും പാമ്പ് രണ്ടായിട്ടാ. പാമ്പിന് എന്തും പ്രശ്നമില്ല.
സിംഹം പറഞ്ഞ സിംഹേ
കടുവ
പാമ്പിനെ നമ്മളെ ഉപദ്രവിക്കാതെ പാമ്പ് മലയത്തെ പാമ്പ് മലമ്പാമ്പ് നമ്മളിങ്ങനെ നോക്കിക്കണം, നമ്മളെ കടിച്ചാൽ വരാം.
ഒന്നും ചെയ്യൂല. നമുക്ക് പാമ്പിനെ പേടി. ആണ്ട് നമ്മളെ ചുറ്റുപുറമൊക്കെ പാമ്പുണ്ടല്ലോ.
അല്ലേ? സിംഹം പറഞ്ഞ പതുങ്ങി നിക്കൂലേ?
ആ ഓലൊക്കെ ഇങ്ങനെ നമ്മളെ കണ്ടപ്പോൾ അതും പാമ്പ് എത്ര മാറ്റമുണ്ട്.
അത്
പാമ്പ് അതിനെ ചവിട്ടുമ്പോൾ അതിനെ ഉപദ്രവിക്കുമ്പോൾ ചെയ്യും ഹൂ പറയുന്നാൽ അതിനെന്താ വെച്ചാൽ
അല്ലേ?
പക്ഷെ
അതിന് നല്ല വടി ഉണ്ടായി കഴിഞ്ഞു ചെയ്തു പാമ്പിന്റെ അതാ.
നമ്മളെ
അല്ലേ?
ലോട്ടറി ടിക്കറ്റാണ് ഇവിടെ. തമിഴ്നാട്ടിലുണ്ട് ലോട്ടറി കേട്ടോ. ഇവിടുത്തെ ഗവൺമെന്റിന് ലോട്ടറി.
ആക്കണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിട്ടോ. പറഞ്ഞ ടൈമിന്റെ മുമ്പ് തന്നെ അവിടെ എത്തിക്കണ്. 1 മണിയാകുമ്പത്തിന് ഞങ്ങളോട് എത്താൻ പറഞ്ഞ്. അപ്പോൾ കോയമ്പത്തൂർ എത്തിയപ്പോൾ കാക്കു പറഞ്ഞു കുറച്ചും കൂടി സമയമുണ്ട്, അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കയറാൻ കുറച്ച് സാധനമൊക്കെ വാങ്ങാൻ വേണ്ടി ഇവിടെ കയറിയതാണ്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടാ.
വിളിച്ചോ പനിക്കാരോ ഇനിയ സ്ഥലം കാണിച്ചു തരട്ടോ. ഇതേ.
നേരത്തെ എത്തിയോണ്ട് തന്നെ ഉപ്പാന്റെ നമ്പർ 3 അതുകൊണ്ട് പെട്ടെന്ന് ഡോക്ടറെ കാണാൻ പറ്റി. ഡോക്ടറെ കണ്ടതിന്റെ ശേഷം തുള്ളി മരുന്ന് ഉറ്റിക്കാൻ പറഞ്ഞു. അങ്ങനെ തുള്ളി മരുന്ന് ഉറ്റിച്ച് ഇവിടെ കിടക്കുക കേട്ടോ. അങ്ങനെ ഒരുപാട് സമയം ഇവിടെ ഇരുന്നപ്പോൾ അതിന് സുട്ടുവിന് ബോറടിച്ചിട്ടോ. അപ്പോൾ സുട്ടു പറഞ്ഞു, ഉമ്മച്ചി നമുക്ക് വണ്ടി പോയി ഇരിക്കാറുങ്ങാണ്ട് ഞങ്ങൾ അവിടെ പോയിരുന്ന്.
മുരളി ചീപ്പിൻ്റെ നമ്പറാണുള്ള ചീപ്പിൻ്റെ ഒരു നിന്നൊരു നാടൊരു നാടൊരു തോമോര് ചുട്ടൊരു മുരളി ചീപ്പിൻ്റെ തട്ടപ്പുറത്തുള്ള ചീപ്പിൻ്റെ ഒരു നിന്നൊരു നാടൊരു തലൊരു തോമോര് ചുട്ടൊരു ടാറ്റാ.
അപ്പോൾ സുട്ടു പാട്ടൊക്കെ പാടുകയാണ്.
പിടിച്ചത് നമ്മൾ വെച്ച് അമർത്താതിരിക്കുക.
ആ.
നമ്മൾ കണ്ണിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു, തല തിരിച്ചാതെ കണ്ണ് കണ്ണ് തിരിക്കുക.
കണ്ണ് മാത്രം തിരിച്ച.
അത് കഴിഞ്ഞപ്പോൾ ഈ ഇങ്ങനെ പിന്നെ മേപ്പോട്ടേക്ക് കീപ്പോട്ടേക്ക് ഇങ്ങനെ പിന്നെ ഇതിങ്ങനെ തട്ടുമ്പോൾ കടഞ്ഞിങ്ങനെ ഇറങ്ങും.
സൂചി വെച്ചൊന്ന്.
ഈ സാധനം കൊണ്ട്
എന്തേലും തരിച്ചാലും മരുന്നെന്തേലും തുടച്ചാൽ മതി.
ഏ.
തരിച്ചാലും മരുന്നെന്തേലും തുടച്ചാൽ മതി.
കാലുമൊക്കെ നമ്മൾ മുള്ളു കുത്തിയാൽ തോണ്ടിയെടുക്കണില്ലേ, അന്ന് മാതിരി നമ്മൾ പറഞ്ഞു.
ഏ ആ. അങ്ങനെ ഉപ്പാന്റെ ലേസർ അടിച്ചതിന്റെ ശേഷം എല്ലാ അനുഭവങ്ങളെയൊക്കെ പറഞ്ഞു തരാണ് കേട്ടോ. ചെറുതായിട്ട് ഉപ്പാക്ക് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിക്കണ്. അപ്പം അതൊക്കെ ഇങ്ങനെ പറയാണ് അവിടെ ഇരുന്നുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ പോവുകയാണ് വീട്ടിൽ കേട്ടോ. കുറച്ച് കണ്ടെത്തിയതിന്റെ ശേഷം സുട്ടുവിന് നല്ല ഉറക്കമായി. അങ്ങനെ ഞങ്ങൾ പാലക്കാട് എത്തി. 3:30-ക്കാണ് പാലക്കാട് എത്തിയപ്പോൾ. അപ്പോൾ അവിടുന്ന് ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് പറ്റ ക്ഷീണിച്ചിരുന്നു. അപ്പോൾ കാരണം രാവിലെ ഒന്നും ചായ കുടിക്കൂലല്ലോ. ഉപ്പാക്ക് അങ്ങനെ പുറത്തത്തെ ഫുഡൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ സാധാ ചോറ് തന്നെയാണ് കഴിച്ചത്. മക്കൾക്ക് രണ്ടാൾക്കും ബിരിയാണി വാങ്ങിക്കൊടുത്തു. ഓൽക്കും തന്നെ നല്ല വിശന്നിട്ടുണ്ടായില്ല. ഓല് കൊണ്ടുപോയി ചോറൊക്കെ കഴിച്ചിരുന്നല്ലോ. അപ്പോൾ ഓൽക്ക് ഓരോ ബിരിയാണി മതി പറഞ്ഞപ്പം അങ്ങനെ ഓർക്ക് ബിരിയാണി വാങ്ങിക്കൊടുത്തു. ഞങ്ങൾ സാധാ ചോറും കഴിച്ചു.
അതെന്നെ മതി ചായ 5-8 ദിവസം. ഞാൻ കാലിച്ചായ കുടിച്ച ഓരോ ചായ ഒരു പത്തിരി. അപ്പോൾ അത് കൊടുക്കാനായിട്ട് അയാൾക്ക് അതിലടക്കല്ലേ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ പറഞ്ഞു ഞാൻ പോകട്ടോ പറഞ്ഞു. ഞാൻ അവിടെ അപ്പം മോനോട് വന്നിട്ട്
എവിടേക്കാ പോണേ നിങ്ങൾ?
മാറ്റം കിട്ടിയിട്ട്
എവിടേക്കാ മാറ്റി നാട്ടിൽ?
ആ അപ്പം ഞാൻ വിചാരിച്ചു അപ്പം എന്നിവിടെ വന്ന് ഞാൻ വന്നിട്ട് 3-4 കൊല്ലമായില്ലേ.
എവിടുക്കാ? ആ,
ഞാൻ ഇത്
നാലുമല്ലോ.
ഓൻ എന്നാ
ആ ഓൻ ഗസറ്റില്ലോ ഓനെ
അപ്പൊ
നിങ്ങളെപ്പോഴാ കണ്ടല്ലേ?
ഞാൻ കാണില്ല.
നിങ്ങളെ ഓനേറ്റ് വയസ്സ് വർത്താനൊക്കെ ഉണ്ടായിക്കണ.
ഏ? ആര്?
നിങ്ങളെ.
പിന്നെ നന്നായത്
അത് വേറെ ചങ്ങായിയാ.
അല്ല, റിയാസിനെ വിളിച്ചാൻ പറഞ്ഞ അത് അന്ന് കേസെത്തിയിട്ടുണ്ട്.
ഏ? ആ, അന്നുണ്ട് പക്ഷെ.
പിന്നെ ഓന് മനസ്സിലായപ്പോ നന്നായതാണ്.
അന്ന്
അല്ല, പിന്നെ ഇപ്പൊ പിന്നെ ഓനോട് ഇതാക്കിയപ്പോ പിന്നെ ഓനോട് ഇതായി.
പിന്നെ ഓൻ റോമക്ക് വരലില്ല എന്ന് പറഞ്ഞല്ലോ.
വയസ്സായതല്ലേ എന്നില്ലേ.
നിങ്ങൾ ഇടപെട്ടക്ക് വരലില്ല എന്നൊക്കെ ചോദിച്ചു കേട്ടിട്ടോളൂ.
എടവണ്ണക്കോ?
വലിയ കാര്യമാണ്.
എടവണ്ണ എന്താ?
ഏ?
എടവണ്ണ.
അവന്റെ വീട് അവിടെയാണ്.
ആ.
അവൻ എന്നോട് പറഞ്ഞു, അവിടെയാണ് പോന്നിട്ട് എങ്ങനെയാണ് വരുന്നുണ്ട് ചോദിച്ചു. അവിടെ ഒന്നും കുടുംബക്കാരൊന്നും ഇല്ലേ ചോദിച്ചു.
ഇല്ല.
ഇത്ര കൊല്ലം ചെയ്തിട്ട് 10-15 കൊല്ലം ചെയ്തു. ഉമ്മർക്ക് വാങ്ങാൻ ആയിട്ടാക്കിയത് കൂടി അവിടുത്തെ.
കാപ്പി കച്ചവടം ചെയ്തപ്പോ ഞാൻ സ്കൂൾ പഠിക്കാണ്.
ആ ആ.
രാത്രി തങ്ങൾ പഠിക്കലൊക്കെ ചെയ്തു.
അതൊക്കെ എന്റെ കച്ചവടം.
അപ്പോഴൊക്കെ സ്കൂളിൽ പോകുക.
ഇവിടെ ചെമ്മത്തായപ്പോ ഞാൻ മനസ്സിലാക്കണം.
കാപ്പിലെ നടുവത്ത് തങ്ങളുടെ കച്ചവടം.
പൈസ
ചെമ്മരത്തായപ്പത്തിന് പണിക്ക്.
ആ.
ചെമ്മരത്തൊന്നല്ല, ഇപ്പൊ കാട്ടുകൊണ്ടല്ലേ ലാസ്റ്റാണ് ചെമ്മരത്തിക്കുന്നത്.
ആ, ചെമ്മത്തായപ്പോ ഞാൻ പോയി, കാട്ടിലായപ്പോ പോയില്ല.
കാട്ടുണ്ടൊക്കെ ലാസ്റ്റ് ചായക്കച്ചവടം.
ചായക്കച്ചവടം പിന്നാണ് ലാസ്റ്റിൽ നിർത്തി.
കഴിഞ്ഞിട്ട് ചായക്കച്ചവടം.
ചായക്കച്ചവടം പലർക്കും നിർത്തിയത് കാപ്പിട്ടാ.
ലാസ്റ്റില്.
ഞാൻ ചായ കച്ചവടം തുടങ്ങി അവിടെ ചെമ്മത്ത കാട്ടിലെ.
ആ, അത് അതില്ല.
കാട്ടില്ല. കാട്ടില്ല.
ആ, ആക്ക പിന്നെ കാട്ടിന്റെ കുറേ കാലം നിന്ന്.
ചായ കച്ചവടം.
ആ, അത് കഴിഞ്ഞിട്ടാണ് ചമ്മരത്തേക്ക് എടുത്തുവെച്ചത്.
ആ, കാട്ടിലെ കഴിഞ്ഞു.
ആ, ചമ്മരക്കൊക്കെ പിന്നെ ചിലരൊക്കെ പറഞ്ഞില്ല, ആ എല്ലും കമ്പിന്റെ എല്ലാം മണത്തോട്ട് ആരാണ് ചായക്ക് വരാന്നൊക്കെ പറഞ്ഞു. പടച്ചോനെ, അവിടെ ചായ കച്ചവടം ചെയ്തിട്ട് അവസാനം പൊറാട്ടയൊക്കെ പിന്നെ മീൻ കൊണ്ടുവന്നു. ആ മരിച്ച മദ്രാസിൽ തട്ടിക്കുട്ടി ചെയ്ത് പൊറാട്ട പിന്നെ കൊണ്ടുവന്നത്. അതൊക്കെ കച്ചവടമൊക്കെ ചെയ്യാം. ഒരു 10-15 കൊല്ലം.
അന്നേരം വേറെ കാട്ടൊന്നും ചെയ്താണ്.
ആ.
വേറെ പീടൊന്നും ചെയ്തു. അപ്പൊ സത്യേട്ടനൊക്കെ കാണാം, ഒരു കാൽ ചായ വെക്കാതെ കുത്തിരിക്കുക.
ആ,
എന്റെ തങ്കമലാണ്ടായി.
വേറെ പീടിയല്ല.
തങ്കമലാണ് ചെറിയ കച്ചവടം, ഇങ്ങനെ കച്ചവടം കിട്ടിയ അവിടെ നമ്മളെ കുടിയിൽ നിന്ന് എന്തൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കാൻ നെയ്യപ്പായിട്ടും പുട്ടായിട്ടും ദോശയായിട്ടും ഒക്കെ. പിന്നെ ഉണ്ടാക്കിയത് മതിയിട്ടാണ് പൊറോട്ട വെജിക്കുട്ടി പൊറോട്ട കൊണ്ടുവരാൻ 50 പൊറോട്ട 9 മാത്രം കൊണ്ടുവരും. അത് ഉച്ച കഴിഞ്ഞ് ചെയ്തു. അങ്ങനെ കച്ചവടം കിട്ടിയാണ്.
ആ കട്ട കമ്പനിയെ പണിക്കാർ.
ആ, അവണ്ണന്മാരുണ്ടായി, എല്ലാ പേരുണ്ട്, എല്ലാ പോണവരുണ്ട്. പോണവര് ഉച്ചരൊക്കെയാണ് അത് അയാൾക്ക്. ഇപ്പോൾ കണ്ടാലും ഞാൻ കണ്ടാൽ ഇങ്ങോട്ട് ചോദ്യം പറഞ്ഞു വരും, കച്ചവടമൊക്കെ നിന്നില്ലേ. തൃശ്ശൂർക്കാർ വരെ വലിയ
ആ, പിന്നെ ഇങ്ങനെ പോകുമ്പോഴേ.
ആ, ഒക്കെ വന്ന് കുടിച്ചു.
നിങ്ങൾക്ക് വണ്ടൂര് എങ്ങനെയാണോ ഓനെ പോകുന്നതല്ലേ അപ്പൊ?
വണ്ടൂര്.
എന്ത് ചെറുപ്പം?
ഏ?
അപ്പു.
എന്ത് ചെറുപ്പം? അപ്പു.
അപ്പു.
ആ, ഓൻ
വരലില്ലേ പാപ്പ?
ഓൻ മറന്നപ്പോ നിങ്ങള്?
ഓൻ
നീനല്ലേ നമ്മളോട് ഒരു ദിവസം.
അപ്പൊ നാളെ ദിവസം
ഇപ്പൊ അതിന് ബന്ധമൊന്നുമില്ല.
അപ്പോഴപ്പം ഞാൻ കുറേ ആയി കണ്ടിട്ട്, ഒരു കൊല്ലം കഴിഞ്ഞ്.
ഓന്റെ കല്യാണം കഴിഞ്ഞില്ലേ?
ആ, കല്യാണം കഴിച്ചു.
കല്യാണം കഴിഞ്ഞ് കുട്ടിയൊക്കെ.
ആ പെണ്ണിനായിട്ട് പോകുമ്പോ
ആ.
ലാസ്റ്റ് കഴിഞ്ഞ കൂടി ഞാൻ കണ്ടിട്ട് പിന്നെ പിന്നെ വരാ വരാ, പിന്നെ വന്നിട്ടില്ല.
നമ്മളോട് വന്നീനല്ലോ. അപ്പു.
അപ്പു അപ്പു.
അതൊക്കെ അവിടുത്തെ സംഭവം.
ഓൻ പണ്ട് പണ്ടൊരു പള്ളിക്കുന്നുങ്ങലാണ്.
ആ ചായപ്പൊടി സംഭവം കാപ്പിച്ചാലാണ്.
അതൊക്കെ നല്ല ഉപകാരം കിട്ടി.
എഞ്ചിനീയർ ആണോ?
പൈസ കഴിഞ്ഞോ?
ഏ?
എന്ത് പകരം?
ആ.
പൈസ.
പൈസ സാമാനം പണ്ട് ചെറുക്കാൻ വിളിച്ച് പറഞ്ഞാൽ ഓർഡർ പറഞ്ഞാൽ കൊണ്ടുവന്ന് പോവും.
ആ.
ഇത്ര വന്നേ ഒരു പീടിയ പൊളിഞ്ഞ് ചാടിയിട്ട് ഓനൊരു മൂന്നാളെയും കൊണ്ട് വണ്ടൂർക്കാരി പൈസ വന്നിട്ട് ഒരു പണി തന്നാൽ 10 പൈസ കൊടുക്കാതെ വീട് പണി തന്നെ പോയത്. കുട്ടികളുടെ അങ്ങനെ ശരിയാവും. ഇത്ര ലോകി.
ഉപ്പാനെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
നമ്മളെ കുടിയിൽ വന്നിക്കൊള്ളു.
ഓനെ പെണ്ണുങ്ങളെ കൊണ്ട് വന്നപ്പോ ഞാൻ ലീവിന് സമയത്താണ് ഓർമ്മയുണ്ട്.
ആ.
കല്യാണം കഴിഞ്ഞില്ല.
ആ. ഇപ്പൊ വമ്പാട് അവിടെ ഓൾറെഡി പണിയിലുണ്ട് അറിയോ? ഓൻ ഞോഞ്ഞോന്നിന് പറഞ്ഞേ, ചിലപ്പോ വില കൂടുതലാക്കാം. ഞാൻ ആളെ വണ്ടൂരാണിപ്പോ, വമ്പാടാണ്. ചിലപ്പോ ഇടയ്ക്ക് പലയിടത്തും ആണ് കാരണം.
ഫോണുണ്ടായിരുന്നു പറഞ്ഞ നമ്പറൊക്കെ ഉണ്ടായിരുന്നല്ലോ ഓന്റെ.
ആകെ പോയി.
ഫോണുണ്ടായിരുന്നു ഉപ്പാന്റെ അടുത്ത്, ഓന്റെ നമ്പറൊക്കെ ഉണ്ടായിരുന്നു. ഫോണില്ലല്ലോ.
ആ, ഇപ്പൊ ഫോണിൽ.
ഇപ്പൊ ഫോണില്ലല്ലോ.
അവിടെ വണ്ടൂരാണോ? വണ്ടൂരാ പള്ളിക്കുന്നിന്റെ അപ്പുറം.
വണ്ടൂർക്ക് ഇത്രയും പോയിട്ട് നിങ്ങൾ ഓരെ കാണില്ലേ?
വണ്ടൂര് അങ്ങാടിയിലൊന്നും അവരെ കാണില്ല.
എന്നും നിങ്ങൾ
എപ്പോഴേലും മോട്ടർ അങ്ങനെ പോകും, അങ്ങനെ കാണുന്നുള്ളൂ. അങ്ങനെ ഒരു കാഴ്ച.
അല്ലേ, ഇപ്പൊ എന്നും വണ്ടൂർക്ക് പോണല്ലേ?
പള്ളിക്കുന്നിന്റെ അവിടെയാണ് വീട് കാരണം.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്താനായി. 8 മണിയായിട്ടുണ്ടാവും കേട്ടോ വീട്ടിലെത്തിയപ്പോൾ. അപ്പോൾ എന്താ വഴിയിൽ വണ്ടൂർ ഇറങ്ങിക്കാണ്. കാക്കു എന്തെങ്കിലും കഴിക്കാൻ എന്തെങ്കിലും വീട്ടിലേക്ക് പോയി ഉണ്ടാക്കാൻ സമയമില്ലല്ലോ, അപ്പോൾ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടാവാറുങ്ങാണ്ട് അത് വാങ്ങിയിട്ടാണ് ഞങ്ങൾ പോരുന്നത്. അപ്പോൾ ഈ വീഡിയോ എത്രയേ ഉള്ളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും.